കുഞ്ഞിന്റെ ചോറൂണിന് parole അനുവദിക്കണമെന്ന ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതിയുടെ ആവശ്യം ഹൈക്കോടതി തള്ളി. ടി പി കേസ് പ്രതി സിജിത്തിന്റെ ഭാര്യയുടെ ഹർജിയാണ് തള്ളിയത്. കൊലക്കേസ് പ്രതിക്ക് എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കാൻ parole നൽകാൻ കഴിയില്ലെന്ന് കോടതി അറിയിച്ചു. മുജ്തബയാണ് വിവരങ്ങൾ നൽകാൻ ഉള്ളത്. മുജ്തബ, എന്താണ് വിശദാംശങ്ങൾ?
നൗഫൽ, കഴിഞ്ഞ പതിനേഴാം തീയതിയാണ് ഹൈക്കോടതി ഉത്തരവ് നൽകിയിരിക്കുന്നത്. അതിൽ ഇരുപത്തിമൂന്നാം തീയതി ഈ സിജിത്തിന്റെ കുഞ്ഞിന്റെ ചോറൂൺ നടക്കാൻ നിശ്ചയിച്ചിരുന്നു. ആ ചോറൂണിന് parole അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അല്ലെങ്കിൽ parole നൽകണമെന്ന് ആ ഒരു ആവശ്യം ഹൈക്കോടതിയുടെ മുമ്പിൽ വരികയാണ്. സിജിത്തിന്റെ ഭാര്യയാണ് ഇത്തരമൊരു അപേക്ഷ സിംഗിൾ ബെഞ്ചിന് മുന്നിൽ വെച്ചത്. എന്തായാലും വളരെ നേരത്തെ തന്നെ ഈ കുഞ്ഞിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി മാസത്തിൽ നേരത്തെ സിജിത്തിന് ഒരു parole ലഭിക്കുകയും ചെയ്തിരുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ ഈ ഓർഡറിൽ കോടതി കൃത്യമായി തന്നെ പറയുന്നുണ്ട്, എക്സ്ട്രാ ഓർഡിനറി സാഹചര്യങ്ങളിലാണ്, അസാധാരണമായ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിലാണ് ഇങ്ങനെ parole അനുവദിക്കാൻ ഒരു ജൂറിസ്ഡിക്ഷൻ ഉള്ളത്. അത് നേരത്തെ നൽകിയതുപോലെ കുഞ്ഞിന്റെ ജനന സമയത്ത് അത് അനുവദിക്കുകയും ചെയ്തു. പക്ഷേ കുഞ്ഞിന്റെ ജനന സമയത്തിന് നട ശേഷം നടക്കുന്ന ഓരോ ചടങ്ങുകളിലും പ്രത്യേകമായി പങ്കെടുക്കാൻ അങ്ങനെ parole അനുവദിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഒരു കൊലക്കേസ് പ്രതിക്ക് അങ്ങനെ parole അനുവദിക്കാൻ കഴിയില്ല എന്ന് കൃത്യമായി തന്നെ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ വ്യക്തമാക്കുന്നു. ഏതായാലും സിജിത്തിന് ചോറൂണിന് പങ്കെടുക്കാൻ ഹൈക്കോടതി parole നിഷേധിക്കുകയും ചെയ്തിരിക്കുന്നു. നൗഫൽ.